മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ നമ്മുടെ സിബിനും ശ്രീതുവും ഒക്കെ ഡ്യൂട്ടിക്ക് കയറിയിരിക്കുകയാണ് ബാത്റൂം ക്ലീനിങ് ആയിട്ട്. ആ സമയത്താണ് നമ്മുടെ sibin ബാത്റൂമിന്റെ സൈഡിൽ നിന്ന് കുറേ ടിഷ്യൂ പേപ്പർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത്രയും നേരം അത് വൃത്തിയാക്കി കൊണ്ടേ ഇട്ടിട്ടുള്ളൂ. ഇതെനിക്ക് ബാത്റൂമിന്റെ ഉള്ളിൽ നിന്നാണ് കിട്ടിയത്. ഓരോരുത്തർ തുടച്ചിട്ട് അവിടെ ഇട്ടിട്ട് പോകുന്നത്. അപ്പോൾ അതിനകത്ത് ഫുള്ള് ലിപ്സ്റ്റിക് ഉണ്ട്. ശ്രീതുവിനോട് ചോദിക്കുന്നുണ്ട്, ഇത് കണ്ടപ്പോൾ മനസ്സിലായോ ഇത് ആരുടെയാണ്? അപ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, എനിക്കത് മനസ്സിലായില്ല. അപ്പോൾ sibin പറയുന്നുണ്ട് ഇത് ജാസ്മിന്റെയാണ്. അതെങ്ങനെ നിനക്ക് മനസ്സിലായെന്ന് ശ്രീതു ചോദിക്കുന്നുണ്ട്. അതിൽ വല്ല എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ sibin പറയുന്നുണ്ട് ഇതിൽ കുറേ ലിപ്സ്റ്റിക് ഉണ്ട്, എന്താണെങ്കിലും ഇത് ജാസ്മിന്റെ തന്നെയാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ sibin വന്ന് ശ്രീരേഖനോടും പറയുന്നുണ്ട്, എല്ലാവരോടും പറയുന്നുണ്ട്, ഇത് എല്ലാവരോടും ഒന്ന് പറയണം, ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ലിപ്സ്റ്റിക് ഒന്ന് തുടച്ച് ബാത്റൂമിന്റെ സൈഡുകളിൽ കൂടെ കൊണ്ട് ഇടരുതെന്ന് പറയണം. നമ്മുടെ ശ്രീരേഖ പോയി എല്ലാവരോടും പറയുന്നുണ്ട്. എല്ലാവരോടും പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ജാസ്മിന്റെ പേരെടുത്ത് ആരും പറയുന്നില്ല. ജാസ്മിനെ ഇനി ഇതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കാം. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ സിബിനും അതേപോലെ തന്നെ സീക്രട്ട് ഏജൻറ്റൊക്കെ വന്നതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ നല്ല ആക്റ്റീവായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ജാസ്മിനാണെങ്കിൽ ശരി, ഗബ്രീന്റെ കൂടെയുള്ള നടത്തവും കെട്ടിപ്പിടുത്തവും ഉമ്മക്കലൊക്കെ നിർത്തിയിട്ടുണ്ട്. പുറത്ത് അത്രയും നെഗറ്റീവും മോശവുമാണെന്ന് നമ്മുടെ ജാസ്മിൻ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്.